ആ പിന്നേ, ഇത് ഷർട്ട് തരുമ്പോ തരാമെന്ന് പറഞ്ഞ കിസ്സല്ലട്ടോ. തിരിഞ്ഞ് നോക്കിക്കൊണ്ട് ദേവ് ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞു. നന്ദ കണ്ണും മിഴിച്ച് കവിളിൽ കൈ ചേർത്ത് അവൻ പോകുന്നത് നോക്കി നിന്നു. അവൾ ഊർന്ന് നിലത്തിരുന്നു. കണ്ണുകൾ പെയ്യുന്നുണ്ടായിരുന്നു. അച്ഛൻ അറിഞ്ഞാൽ തന്നെ ഈ നിമിഷം ഇവിടെ നിന്ന് കൊണ്ട് പോകും. എന്തിനാ ഈശ്വരാ അവന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ തോന്നിപ്പിച്ചേ. നിനക്ക് അറിയുന്നതല്ലേ അച്ഛന് ഇതൊന്നും ഇഷ്ടമല്ല എന്ന്. നന്ദ കരച്ചിലൂടെ മനസ്സിൽ ഓരോന്ന് പറഞ്ഞു. ദേവിന് അവളോട് പ്രണയം ആണെന്ന് കേട്ടതും അച്ഛന്റെ മുഖം ആണ് മനസ്സിൽ വന്നത്. പഠിക്കാൻ തന്നെ ഇവിടേക്ക് എത്ര ചോദിച്ചിട്ടാണ് വിട്ടത്. ഇതെങ്ങാനും അറിഞ്ഞാൽ അതോടെ പെട്ടിയും കിടക്കയും എടുത്ത് പോകേണ്ടി വരും. നന്ദ എന്ത് ചെയ്യണമെന്ന് അറിയാതെ കുഴങ്ങി. കരച്ചിലിന്റെ ശക്തി കൂടി. നന്ദയിൽ നിന്നും സന്തോഷത്തോടെ ചിരിച്ച് നടന്നു പോകുന്ന ദേവിനെ കണ്ടതും സ്വാതി അവന്റെ മുമ്പിൽ കയറി നിന്ന് അവനെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. അത് കണ്ടതും ദേവ് ചിരി നിർത്തി ഗൗരവത്തോടെ നിന്നു. എന്താ? അത് തന്നെയാ ഞാനും ചോദിക്കാൻ വന്നത്. എന്തായി നന്ദ ക്ഷമിച്ചോ? സ്വാതി ചോദിച്ചതും ദേവ് കുറച്ചു മുന്നേ നടന്നതെല്ലാം ഓർത്ത് ചിരിച്ച് അവൾക്ക് കണ്ണ് ചിമ്മി കാണിച്ചു. എനിക്ക് അറിയാമായിരുന്നു നന്ദ ക്ഷമിക്കുമെന്ന്. എന്നിട്ട് അവളെവിടെ? പൂളിന്റെ അവിടെയുണ്ട്. ഹാ എന്നാ ഏട്ടൻ വാ, ഒരു പണിയുണ്ട്. ദേവ് മനസ്സിലാകെ നെറ്റി ചുളിച്ചു. അപ്പോഴേക്കും ആനന്ദ് അവന്റെ ഗിറ്റാറുമായി വന്നിരുന്നു. ദാ ഇത് പിടിക്ക് ഏട്ടാ, എന്നിട്ട് ഒരു കലക്ക് കലക്ക്. ആനന്ദ് ഗിറ്റാർ അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു പറഞ്ഞു. ദേവ് അവനെ ഒന്ന് നോക്കി. അവന്റെ ഒപ്പം വന്ന മഹേശ്വറിനെ നോക്കി. പാടെടാ. മഹേശ്വർ അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. ദേവ് മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. പാടാനൊരുങ്ങിയപ്പോഴെല്ലാം അവന്റെ മനസ്സിൽ നന്ദ മാത്രമായിരുന്നു. പൂളിന്റെ സൈഡിൽ കരഞ്ഞിരിക്കുമ്പോഴാണ് നന്ദ ദേവ് പാടുന്നത് കേട്ടത്. നന്ദ ഒരു നിമിഷം ചിന്തിച്ച് നിന്ന് പിന്നെ കണ്ണ് തുടച്ച് അങ്ങോട്ട് പോയി. നന്ദയെ കണ്ടതും ദേവിന്റെ കണ്ണുകൾ തിളങ്ങി. അവൻ അവളെ നോക്കി പാടി. വിരലുകളാൽ അവളിലേക്ക് ചൂണ്ടി ആരും ശ്രദ്ധിക്കാത്ത വണ്ണം. നന്ദക്ക് അത് കണ്ട് വീണ്ടും സങ്കടം വരും പോലെ തോന്നി. അവൾ വേഗം മുഖം തിരിച്ചു. ദേവ് അത് പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് അവന്റെ മുഖത്ത് ചിരി മാത്രമായിരുന്നു. നന്ദയുടെ ഉള്ളിൽ ഭയവും. ഹാ നന്ദാ, നീ വന്നോ. എങ്ങനെയുണ്ട് ഏട്ടന്റെ പാട്ട് സൂപ്പറല്ലേ. എനിക്കറിയാം നിനക്ക് ഇഷ്ടമാകുമെന്ന്. നിനക്ക് പണ്ടേ പാട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഡീ നീ എന്താ ഒന്നും മിണ്ടാത്തേ? സ്വാതി ഇതൊക്കെ പറഞ്ഞിട്ടും നന്ദ മിണ്ടാത്തത് കൊണ്ട് ചോദിച്ചു. ഹേയ് ഒന്നുമില്ല. എനിക്ക് നല്ല തലവേദന ഞാൻ ഒന്ന് കിടക്കട്ടെട്ടോ. നീ മാഹിയച്ഛനോടും ലക്ഷ്മിയമ്മയോടും പറഞ്ഞേക്ക്. എന്തു പറ്റിയെടീ ഞാൻ വരണോ? സ്വാതി ആവലാതിയോടെ ചോദിച്ചു.
വേണ്ട, ഞാൻ പൊയ്ക്കോളാം. നീ പാർട്ടി എൻജോയ് ചെയ്യ്. ഉം. എന്നാ നീ പോയി കിടന്നോ. സ്വാതിയോട് പറഞ്ഞ് നന്ദ ഔട്ട്ഹൗസിലേക്ക് നടന്നു. പാടുമ്പോഴെല്ലാം ദേവിന്റെ കണ്ണ് നന്ദയിലായിരുന്നത് കൊണ്ട് തന്നെ നന്ദ സ്വാതിയോട് എന്തോ സംസാരിച്ചു പോകുന്നത് അവന് കണ്ടിരുന്നു. അതോടെ പാടലൊക്കെ നിർത്തി അവൻ എണീറ്റ് സ്വാതിക്ക് അടുത്തേക്ക് പോകാൻ നിന്നതും ആദി അവനെ വലിച്ചു കൊണ്ട് അവന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോയി. എന്താടാ പറഞ്ഞേ? അവർക്ക് അടുത്തേക്ക് പോകുമ്പോൾ ആദി ചോദിച്ചു. ദേവ് അവനോട് ഒന്നും അങ്ങനെ മറച്ചു വെച്ചിട്ടില്ലാത്തത് കൊണ്ട് എല്ലാം പറഞ്ഞ് ഒരു വളിഞ്ഞ ഇളിയും ഇളിച്ചു കൊടുത്തു. ഞാൻ അന്നേ പ്രതീക്ഷിച്ചതാ നിന്റെ പ്രേമത്തിന്റെ ഈ ഐറ്റത്തിന് മുൻഗണന ഉണ്ടാകുമെന്ന്. അതും കൂടി കേട്ടതും ദേവ് നന്നായി ഒന്ന് പല്ലിളിച്ചു കൊടുത്തു. അപ്പോ ആ സന്തോഷത്തിന് നാളെ നിന്റെ വക ട്രീറ്റ്. അതിന് അവൾ ഓക്കേ പറഞ്ഞില്ല. അതിന് വേറെ വേടിച്ചോണ്ട്. അയ്യോ കഷ്ടം. ഇത്തവണ ആദിയാണ് പല്ലിളിച്ചത്. അങ്ങനെ ഫ്രണ്ട്സിന്റെ അടുത്തെത്തിയതും അവരുടെ ആടിപ്പാടലും ഫുഡടിയുമെല്ലാം ഗംഭീരമായിരുന്നു. അപ്പോഴും നന്ദന എവിടെ എന്ന് നോക്കുന്നുണ്ടായിരുന്നു അവൻ. പാർട്ടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയിട്ടും നന്ദയെ അവിടെ ഒന്നും കാണാത്തത് കൊണ്ട് ദേവ് സ്വാതിക്കരികിലേക്കെത്തി. അപ്പോഴേക്കും ലക്ഷ്മി കാര്യം ചോദിച്ചിരുന്നു. ദേവ് അവരുടെ സംസാരം ശ്രദ്ധിച്ചു. സ്വാതി, നന്ദ മോളെവിടെ? ഭക്ഷണം കഴിക്കാനൊന്നും കണ്ടില്ലല്ലോ. അവൾ നല്ല തലവേദന എന്ന് പറഞ്ഞ് കിടക്കാൻ പോയതാണ്. അയ്യോ, എന്നാ നീ വന്നേ നമുക്കൊന്ന് പോയി നോക്കാം. ഉം. ലക്ഷ്മിയും സ്വാതിയും ഔട്ട്ഹൗസിലേക്ക് പോകുന്നത് നോക്കി ദേവ് അവിടെ തന്നെ നിന്നു. അവനും അവൾക്കടുത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പോന്നിട്ടങ്ങോട്ട് പോകാമെന്ന് കരുതി റൂമിലേക്ക് പോയി ഫ്രഷ് ആയി ബാൽക്കണിയിൽ ചെന്ന് നിന്നു. അപ്പോ സ്വാതിയും രശ്മിയും പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് കുറച്ചു നേരമായി എന്ന് മനസ്സിലായതും ദേവ് വേഗം ബാൽക്കണി വഴി തന്നെ എങ്ങനെയോ ഒക്കെ താഴെയിറങ്ങി. ഔട്ട്ഹൗസിലെത്തി. ഡോർ ലോക്ക് അല്ലായിരുന്നു. ദേവ് റൂമിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് കണ്ണടച്ച് മലർന്ന് കിടക്കുന്ന നന്ദയെയാണ്. ധാവണിക്ക് ഇടയിലൂടെ അവളുടെ വയറ് കണ്ടതും ദേവ് വേഗം കണ്ണ് വെട്ടിച്ചു. ഇവൾക്ക് മര്യാദയ്ക്ക് കിടന്നൂടെ? മനസ്സിൽ പറഞ്ഞ് അവൾക്കടുത്ത് ചെന്നിരുന്നു. നല്ല ഉറക്കമായിട്ടുണ്ട് നന്ദ. ദേവ് അടുത്ത് ഇരുന്നതും നന്ദ അവന്റെ അരയിലൂടെ വട്ടം ചുറ്റി പിടിച്ചു. ദേവ് ഒന്ന് ഞെട്ടി അവളെ നോക്കി. കരഞ്ഞിട്ടുണ്ട് എന്ന് മുഖം കണ്ടാലറിയാം. മൂക്ക് നന്നായി ചുവന്നിട്ടുണ്ട്. ആ മൂക്കിൽ കിടക്കുന്ന മൂക്കുത്തി വല്ലാത്തൊരു ഭംഗി തോന്നി അവന്. കുനിഞ്ഞ് അവിടെ ചുണ്ടുകൾ പതിപ്പിച്ചു. എണീറ്റ് ആ കുഞ്ഞു നെറ്റിയിൽ ചുംബിച്ചു. ഇന്നലെ പറഞ്ഞതെല്ലാം ഓർമ്മ വന്നതും സങ്കടം വന്നു മൂടി. വീണ്ടും വാത്സല്യത്തോടെ സ്നേഹത്തോടെ ചുംബിച്ചു. അരയിൽ മുറുകെയിരിക്കുന്ന കൈകൾ പതുക്കെ മോചിപ്പിക്കാൻ ശ്രമിച്ചതും നന്ദ കണ്ണു തുറന്നു. ദേവിനെ അത്രയുമടുത്ത് കണ്ടതും നന്ദ കണ്ണുമീച്ച് അവനെ നോക്കി. അവളെ കൈ അവനെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത് മനസ്സിലായതും വേഗം കൈ മാറ്റി ബെഡിൽ നിന്നും കൊട്ടിപ്പിടഞ്ഞ് എണീറ്റ് ബെഡിലേക്ക് നീങ്ങി നീങ്ങിയിരുന്നു.
താനെന്താ ഇവിടെ? വിക്കിക്കൊണ്ട് പേടിയോടെ ചോദിച്ചു. അതിന് നീയെന്തിനാ ഇങ്ങനെ പേടിക്കണ്? താൻ എന്നെ ഒന്നും ചെയ്യരുത്. പോടി, നിന്റെ തലക്ക് ആരെങ്കിലും അടിച്ചോ? എന്തൊക്കെയാ ചോദിക്കുന്ന്. ഇങ്ങ് വന്നേ. ഇല്ല ഞാൻ വരില്ല ദേവ് പോ. എന്തു പറ്റി? ദേവ് ബെഡിലേക്ക് കേറി അവളെ പിടിച്ച് വെച്ച് കൊണ്ട് ചോദിച്ചു. പ്ലീസ് ദേവ്, എന്നെ ലവ് ചെയ്യല്ലേ. അവൾ കണ്ണ് നിറച്ചു കൊണ്ട് പറഞ്ഞു. അയ്യോ ഇതിനാണോ ഇങ്ങനെയൊക്കെ കാണിച്ചേ ഞാൻ പേടിച്ചു. നീ ഇങ്ങ് വന്നേ നിന്നെ ഞാൻ പ്രേമിച്ചാൽ എന്താ കുഴപ്പം? എനിക്ക് ഇഷ്ടല്ല. നന്ദ എടുത്തടിച്ച പോലെ പറഞ്ഞു. അത് മാറിക്കോളും. ദേവ് കൂളായി പറഞ്ഞു. നന്ദ കണ്ണും മിഴിച്ച് അവനെ നോക്കി കുറച്ചു കൂടി നീങ്ങിയിരുന്നു. എന്റെ നന്ദ നീ ഇപ്പോൾ തന്നെ മറുപടി തരണ്ട പതുക്കെ പറഞ്ഞാ മതി. ഇപ്പോൾ എണീറ്റ് ഭക്ഷണം കഴിക്ക് വാ. എനിക്ക് വേണ്ട ദേവ് പൊയ്ക്കോ പ്ലീസ്. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ദേവ് അതും പറഞ്ഞ് നന്ദയെ എടുത്തുയർത്തി ബെഡിൽ നിന്നും ഇറങ്ങി. നന്ദ കുതറി. എന്നെ വിട്. മിണ്ടാതെ നിന്നോണം. ദേവ് കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. നന്ദ പേടിച്ചു മിണ്ടാതെ ഇരുന്നു. ദേവിന് ഇഷ്ടമാണ് എന്ന് പറഞ്ഞത് മുതൽ നന്ദയ്ക്ക് പേടിയാണ്. അച്ഛൻ അറിഞ്ഞാൽ എന്താകും? അതോടെ പഠിപ്പും നിർത്തി നാട്ടിൽ പോകേണ്ടി വരും. വീണ്ടും വീണ്ടും അതേ കാര്യങ്ങൾ മനസ്സിലേക്ക് വരും. ഉം കഴിക്ക്. ദേവ് നന്ദയെ ചെയറിലിരുത്തി ഭക്ഷണം എടുത്തു കൊടുത്തു കൊണ്ട് പറഞ്ഞു. ഇനി വേണ്ട പറയാൻ നിൽക്കാതെ വേഗം കഴിച്ചോ. നന്ദ എന്തോ പറയാൻ നിന്നതും ദേവ് ഇടയിൽ കേറി ഗൗരവത്തിൽ പറഞ്ഞു. അതോടെ നന്ദ ചുണ്ട് ചുളുക്കി അവനെ നോക്കി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ദേവ് താടിക്കും കൈ കൊടുത്ത് അവളെ തന്നെ നോക്കിയിരുന്നു. അത് കണ്ടതും നന്ദ പ്ലേറ്റെടുത്ത് തിരിഞ്ഞിരുന്നു. ഇനി താൻ പൊയ്ക്കോ. തിരിഞ്ഞു കൊണ്ട് പറഞ്ഞു. പോകണോ പോണ്ടയോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. എന്റെ നന്ദക്കുട്ടി ഇപ്പോൾ ഭക്ഷണം കഴിക്ക്. ദേവ് വിട്ടു കൊടുക്കാതെ പറഞ്ഞു. നന്ദ മുഖം വീർപ്പിച്ചിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നന്ദ പ്ലേറ്റെടുത്ത് കഴുകി വെച്ച് തിരിഞ്ഞതും കാണുന്നത് തന്നെ തന്നെ നോക്കുന്ന ദേവിനെയാണ്. നന്ദ അവനെ തറപ്പിച്ചൊന്നു നോക്കി. ധാവണി ഒന്നു ശരിയാക്കി അവന്റെ അടുത്തേക്ക് ചെന്നു. ഡോ താൻ ഇനി ഇവിടെ നിന്നാ ഞാൻ ആർക്കും. ആണോ? ദേവ് അതും ചോദിച്ച് നന്ദയെ വലിച്ച് അവനോട് ചേർത്ത് നിർത്തി. അരയിലൂടെ വട്ടം പിടിച്ചു. നന്ദ ഞെട്ടി അവനെ നോക്കി. നീ ഇനി എത്ര ആർത്താലും ആരെ വിളിച്ച് കൂട്ടിയാലും ഈ ദേവ് മഹേശ്വർ നിന്നെയേ കൊണ്ടേ പോകൂ ട്ടോ. തുടരും.